നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ VEENA VIJAYAN ആരോപണ വിധേയായ മാസപ്പടി കേസിൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം തിരിച്ച് മാത്യു കുഴൽനാടൻ. ടൂറിസം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, വീണയുടെ ഭർത്താവ് എന്ന നിലയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിൽ കൂടി ഈ ഒരു വാദം തിരിയുമ്പോൾ സംഭവം കൂടുതൽ ചർച്ചയേറുകയാണ്. റവന്യൂ വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ച ഭൂമിയിൽ ശശീന്ദ്രൻ കർത്തയുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയെന്ന ആരോപണമാണ് മാത്യു ഉന്നയിച്ചത്. മുഹമ്മദ് റിയാസിനെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ടാണ് മാത്യുവിന്റെ നീക്കം. അതേസമയം മന്ത്രിക്കെതിരെ നേരിട്ട് ആരോപണം മാത്യു ഉന്നയിച്ചിട്ടില്ല. ആലപ്പുഴ കളക്ടർ അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തായുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പാക്കുന്നതാണ് എന്നും സമിതി ലാൻഡ് ബോർഡിന് ശുപാർശയും നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തായുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശ ഉണ്ടായത്. ഇതിന് മന്ത്രി നിർദ്ദേശിച്ചോ എന്നറിയാൻ അന്വേഷണം നടക്കണമെന്നും കുഴൽനാടൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയുന്നത് ആവശ്യപ്പെട്ട് അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയത് എന്നാണ് മാത്യു അറിയിച്ചത്. മാസപ്പടി കേസുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായാണ് മാത്യു കുഴൽനാടൻ ബന്ധിപ്പിക്കുന്നത്. പാട്ടഭൂമിയിൽ കരിമണൽ ഖനനം നടക്കില്ല എന്ന് വന്നതോടുകൂടി കർത്തായുടെ കമ്പനി നൽകിയ ടൂറിസം പദ്ധതിക്കായി വകുപ്പിൽ നിന്ന് ഇടപെടലുണ്ടായി എന്നാണ് പുതിയ ആരോപണം. കരിമണൽ ഖനനത്തിന് രണ്ട് തവണ അപേക്ഷിച്ചപ്പോഴും കലക്ടർ അധ്യക്ഷതയായുള്ള ജില്ലാതല സമിതി അനുമതി നൽകാതെ സർക്കാരിലേക്ക് അയക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതി നൽകാൻ ലാൻഡ് ബോർഡ് സെക്രട്ടറി നിർദ്ദേശിച്ചു. ഇതോടെയാണ് കമ്പനി ടൂറിസം പദ്ധതി സമർപ്പിച്ചത്. എന്നാൽ ടൂറിസം പദ്ധതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു എന്ന് നേരിട്ട് ആരോപിക്കുന്നതിന് കുഴൽനാടൻ തയ്യാറായില്ല. ഇതേസമയം മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കി. സ്വകാര്യ കമ്പനികൾക്ക് ധാതുമണൽ ഖനനത്തിന് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ്, കെ ആർ ഇ എം എല്ലിന് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്, ഇക്കാര്യം വ്യക്തമാക്കി വ്യവസായ വകുപ്പിന് അയച്ച കത്ത്, പദ്ധതിക്ക് അനുമതി ചോദിച്ച് മുഖ്യമന്ത്രിക്ക് കമ്പനി നൽകിയ ആക്ഷേപം, സുപ്രീംകോടതി വിധിയിൽ നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്ന് വ്യക്തമാക്കുന്ന വ്യവസായ വകുപ്പിന്റെ നോട്ട് എന്നിവയാണ് രേഖകൾ. അതേസമയം കരിമണൽ കമ്പനിക്ക് എന്ത് ആനുകൂല്യം ലഭിച്ചു എന്ന ചോദ്യം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. കേസ് വിജിലൻസ് പ്രത്യേക കോടതി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കാനായി ഒരുങ്ങുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം വീണ്ടും മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം നടത്തിയ ഘട്ടത്തിൽ കൂടുതലായും ഉന്നയിച്ചത് റിയാസിന്, മുഹമ്മദ് റിയാസിന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും മുഹമ്മദ് റിയാസിന്റെ പേര് വലിച്ചിഴച്ചപ്പോൾ തന്നെ ഈ ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. ഇതൊരു കുടുംബപരമായിട്ടുള്ള, അതായത് തിരുട്ട് ഫാമിലിയാണെന്ന പിണറായി വിജയന്റെ കുടുംബത്തെ എല്ലായ്പ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ളവർ പറയാറുണ്ട്. അതേ രീതിയിൽ തന്നെ ആ തിരുട്ട് ഫാമിലിയുടെ എല്ലാ രീതികളും തന്നെയാണ് ഇവിടെ കാണിക്കുന്നതെന്ന് വ്യക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായാലും അഞ്ചാം തീയതി വീണ്ടും കേസ് പരിഗണനയിൽ എടുക്കുമ്പോൾ എന്തൊക്കെയായിരിക്കാം സംഭവിക്കുക എന്നുള്ളത് കണ്ട് അറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ മാത്യു കുഴൽനാടൻ ശക്തമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യമാകുന്നത് മാത്യു കുഴൽനാടൻ ആദ്യമായാണ് മുഹമ്മദ് റിയാസിന്റെ പേര് പറയുന്നത്. അപ്പോഴും അതിനൊരു കൃത്യമായ തെളിവുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ നേരിട്ടല്ല ഇപ്പോൾ മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തനിക്ക് തന്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ താൻ ഓരോ പേരുകളായി ഇങ്ങനെ പറയുകയുള്ളൂ എന്ന് മാത്യു നേരത്തെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ മറ്റൊരു വാർത്ത വന്നത് വീണ വിജയന്റെ വാർത്തകൾ മുങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആര്യ രാജേന്ദ്രൻ വീണയേച്ചിയെ രക്ഷപ്പെടുത്താൻ മനഃപൂർവ്വം ബസ് തടയുകയും ഈ വാർത്തകളൊക്കെ തന്നെ സൃഷ്ടിക്കുകയും ചെയ്തതാണെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ കമന്റുകളൊക്കെ തന്നെ നിറയുന്നുണ്ട്. എന്തായാലും ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ഒരു ഭാവി തീരുമാനിച്ച അല്ലെങ്കിൽ നിശ്ചയിക്കുമെന്നൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ആ ദിവസത്തിന് തൊട്ട് പിറ്റേ ദിവസമാണ് മകളുടെ ഭാവി കൂടി തീരുമാനിക്കാൻ കോടതി തീരുമാനിച്ചത്. എന്തായാലും രണ്ട് കേസും മാറ്റി വെച്ചിരിക്കുകയാണ്. വീണ വിജയന്റെ ഭാവി നമുക്ക് തിങ്കളാഴ്ചയോടെ അറിയാം. മുഖ്യമന്ത്രിയുടെ ലാവ്ലിൻ കേസ് നാൽപ്പത്തിയൊന്നാം തവണ പരിഗണിക്കാൻ എടുക്കുമ്പോൾ ഇനി എന്തായിരിക്കാം സംഭവിക്കേണ്ടതെന്നും കൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും തിരുട്ട് ഫാമിലിയെ പൊളിച്ചടുക്കുകയാണ് മാത്യു കുഴൽനാടൻ ഇവിടെ.
അല്ല, അത് കറക്റ്റല്ല. അത് അതിനെ റദ്ദാക്കണം തന്നെയാണ് അത് പറഞ്ഞത്. മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ റദ്ദാക്കണം എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ കത്ത്.
ആ അത് നൽകിയത്. ഓക്കെ. പിന്നെ അനുമതി നൽകണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് K R E M L, അതായത് കർത്ത നൽകിയ അപേക്ഷ,
ആ അനുമതി നൽകണം എന്ന് പറഞ്ഞ് കത്ത്.
അനുമതി അപേക്ഷ. വേറൊരെണ്ണം ആ, ഒരു ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സർക്കുലേഷൻ not നിങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്.
ആ
അതിന്റെ കണ്ടന്റ് എന്താണ്?
ആ സർക്കുലേഷൻ നോട്ടില് ഈ പേജ് നമ്പർ ഈ ഫോർ ഫോർട്ടി വൺ എടുക്കാം. Para four forty one. You got it? Four forty വണ്ണിന്റെ എല്ലാം വായിക്കണ്ട. Toward the half. Now the L D has advised to prematurely release the mining lease granted to K R E M L. Right. However, as per decision number seven taken in the meeting chaired by the Honorable C M on five nine two thousand nineteen, it was decided to sought legal opinion from Advocate General regarding the judgment of Honorable Apex Court dated eight four two thousand sixteen. അതായത് ലോ ഡിപ്പാർട്ട്മെന്റ് അഡ്വൈസ് ചെയ്തതിന് ശേഷം എന്തുകൊണ്ട് ടെർമിനേറ്റ് ചെയ്തില്ല എന്ന് കാണിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനം ഏഴ് പ്രകാരം അഡ്വക്കേറ്റ് ജനറൽ അയക്കാൻ തീരുമാനിച്ചതുകൊണ്ട് ടെർമിനേറ്റ് ചെയ്യാതെ അത് സ്റ്റോപ്പ് ആയത് കാണിക്കാൻ വേണ്ടിയാണ് ഈ രേഖ പ്രൊഡ്യൂസ് ചെയ്തത്.
അല്ല, ലീഗൽ ഒപ്പീനിയൻ എടുക്കാനല്ലേ നിർദ്ദേശിച്ചത്?
ലീഗൽ ഒപ്പീനിയൻ എടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ എന്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തെന്നുള്ളതാണ് ചോദ്യം. You are right.
അതായത് മുഖ്യ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ലീഗൽ ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, സുപ്രീം കോടതി വിധിയുടെ അല്ലേ?
That is case number one. അടിസ്ഥാനം ടൂ തൗസൻഡ് നയൻറ്റീൻ അതിന്റെ വെളിച്ചത്തില് ആ ലീസിന്റെ ടെർമിനേഷൻ സ്റ്റോപ്പ് ചെയ്തു. അതിന്റെ കോൺസിക്വൻസ് മനസ്സിലായോ? അത് ഞാൻ ഈ കേസ് ഫയൽ ചെയ്യുന്നവരെ, വിജിലൻസ് കേസ് ഫയൽ ചെയ്യുന്നവരെ ഈ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്നില്ല. That's the favour number one by C M for this company. Is it clear? Oh, good.
ഇതൊക്കെ അന്വേഷണത്തിന് ഉത്തരവിടാൻ പര്യാപ്തമാണോ എന്ന സംശയമാണ് കോടതി ചോദിക്കുന്നത്.
അല്ല, that's up to the court. I mean, ഇതിനപ്പുറം ഇനിയിപ്പോ ഈ ഇത് ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കോടതിയാണ്. കോർട്ട് എങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ള we cannot say.
മാധ്യമപ്രവർത്തകരെ ബോധ്യപ്പെടുത്താനാണോ അല്ലെ കോടതിയെ ബോധ്യപ്പെടുത്താനാണോ ഏഹ്,
അല്ല, ഞാൻ പറഞ്ഞ ഇത് ഇത് മാധ്യമപ്രവർത്തകർ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തല്ലോ, കോടതിയിൽ വേണ്ട തെളിവുകൾ എത്തിയിട്ടില്ല. So naturally I mean I need to be transparent.
കോടതിയിൽ വിശ്വാസം.
കോടതി വിശ്വാസം നൂറ് ശതമാനം വിശ്വാസം.
കഴിഞ്ഞ തവണ കോടതിയിൽ കുറച്ച് രേഖകൾ ഈ അവസാന ഘട്ടം ഇന്ന് വിധി പറയുന്നതിന് വെക്കുന്നതിന് മുമ്പ് കുറച്ച് രേഖകൾ മാത്യുവിന്റെ അഭിഭാഷകൻ നൽകിയിരുന്നു. ആ സമയത്ത് ഈ രേഖകളൂടി സമർപ്പിച്ചിരുന്നുവെങ്കിൽ അതിവേഗം മുഖ്യമന്ത്രിയും മകളും ഒക്കെ നടത്തി ഈ കൊള്ളരുതായ്മയ്ക്ക് ഒരു കോടതിയുടെ ഒരു പരാമർശം ഉണ്ടാവില്ല. ഇങ്ങനെ വലിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന വിധത്തിലാണ്.
അല്ല, ഞാൻ അതിന്റെ ഞാൻ പറഞ്ഞില്ല, അതിന്റെ കോടതിയുടെ ഒരു പരാമർശം ഉണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. ഞാനിത് ഒരു കേസ് ബിൽഡ് ചെയ്യുമ്പോൾ നമ്മളതിന്റെ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുന്നത് അതിന്റെ ഡോക്യുമെന്റ്സിലെ എവിഡൻസിലൊക്കെയാണ്. അതിന് അതിന്റെ അതിൻ്റെതായ ഒരു വ്യവസ്ഥാപിതമായ രീതിയുണ്ട്, അതിനൊരു സ്ട്രാറ്റജിയുണ്ട്. കാരണം കൗണ്ടർ ആർഗ്യുമെന്റ്സ് നോക്കി അവർക്ക് ഇനി എന്താണ് പറയാ, അവരുടെ അവർക്ക് പറയാനുള്ളവർ പറഞ്ഞല്ലോ, അവരുടെ ഡിഫൻസ് കഴിഞ്ഞ തവണ വന്നല്ലോ. So now we will produce. പുള്ളി ചോദിച്ച പോലെ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് സി എമ്മിന്റെ ഇൻവോൾവ്മെന്റ് ചോദിച്ചില്ലേ, ഇതിൻ്റെ എന്താണ് what is there in the circulation model. So this is how we prove the cases. അപ്പൊ അതിന്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് നോക്കിയത്.
ഇനിയും.
പരാതിയുമായി പോകുമ്പോൾ ഈ രേഖകളെല്ലാം ഹാജരാക്കിയതിനു ശേഷം അടുത്ത കൗണ്ടർ സമർപ്പിക്കുകയല്ലേ വേണ്ടത്? ഓരോ രേഖകളും കോടതി ആവശ്യപ്പെടാൻ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
കോടതി ആവശ്യപ്പെടാൻ കോടതി സാധാരണ അതൊരു നിങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയില്ല. കോടതി ഒരു കക്ഷിയോടും രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടില്ല. കോടതിയുടെ മുമ്പിൽ വന്ന രേഖകളെ സംബന്ധിച്ച് കോടതി അഭിപ്രായം പറയും. അപ്പൊ കോടതിക്ക് മോർ കൺവിൻസിംഗ് ആയിട്ട് അല്ലെങ്കിൽ കോടതി ഏതെങ്കിലും സംശയങ്ങൾ ഉന്നയിച്ചാൽ അതുകൂടി ദൂരീകരിക്കുന്ന രേഖകൾ നമ്മുടെ കയ്യിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്.